അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇമാം ഹസൻ അൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഒരു കാലം വരും, അന്ന് നിങ്ങൾ പള്ളിയിൽ കയറി നോക്കിയാൽ ഒരുപാട് ആളുകൾ നമസ്കരിക്കാനുണ്ടാകും, അവർ ഇമാമിന്റെ പിന്നിൽ നിന്ന് നമസ്കരിക്കുന്നുണ്ടാകും. പക്ഷേ അവരിൽ വളരെ കുറച്ചു പേർ മാത്രമേ ഖുശൂഓടുകൂടി അത് ആകുന്നവരായിട്ടുണ്ടാവുകയുള്ളൂ. അവരിൽ കുറച്ചു പേർ മാത്രമേ ഹൃദയത്തോടു കൂടി അത് ചെയ്യുന്നവരായിട്ടുണ്ടാവുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കാലഘട്ടം അത്തരമൊരു കാലഘട്ടമാണോ എന്ന് നമ്മൾ സംശയിക്കണം. പറയുന്ന ഞാനടക്കം നമ്മളെല്ലാവരും ആലോചിച്ച് നോക്കിയാൽ, ഒരു ആത്മപരിശോധന നടത്തിയാൽ നമ്മുടെ നമസ്കാരത്തിന് നാം എത്ര ശ്രദ്ധ കൊടുക്കുന്നു എന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചില ആളുകൾ നമസ്കരിച്ചാൽ അവർക്ക് നമസ്കാരത്തിന്റെ നാലിലൊന്നാണ് ഉണ്ടാവുക, ചില ആളുകൾക്ക് അതിന്റെ മൂന്നിലൊന്നാണ് ഉണ്ടാവുക, ചിലർക്ക് പകുതിയേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നേരെ തിരിച്ച് ചില ആളുകൾക്ക് പകുതിയേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് മൂന്നിലൊന്നാണ് ഉണ്ടാവുക, ചിലർക്ക് നാലിലൊന്നാണ് ഉണ്ടാവുക, ചില ആളുകൾക്ക് ഒട്ടും ഉണ്ടാവൂല നമസ്കാരം. നമസ്കരിച്ചിട്ടുണ്ടാകും, പക്ഷെ നമസ്കാരം തീരെ അവരുടെ റെക്കോർഡിൽ നമസ്കാരം തീരെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവൂല. എന്ന് പറഞ്ഞാൽ ലിൽ ഇൻസാനി മാ വഅ എന്നതാണ് ഒരു ചൊല്ല്. അതായത് എത്രയാണോ ഒരുത്തൻ ശ്രദ്ധിച്ചത്, നമസ്കാരത്തിൽ എത്രയാണോ ഒരുത്തന്റെ ഹൃദയ സാന്നിധ്യം ഉണ്ടായിരുന്നത്, അത്രയേ നമസ്കാരം കിട്ടുള്ളൂ. അപ്പൊ 4 റക്കാത്തുള്ള നമസ്കാരം ഒരു പക്ഷെ നമ്മൾ നിർവഹിക്കുന്നുണ്ടാകും, പക്ഷെ നമുക്കൊരു റക്കാത്തിന്റെ കഷ്ണം അല്ലെങ്കിൽ ഒരു റക്കാത്തിന്റെ ഒരു മൂല ഇത്രയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ കൈ കെട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ ലോകം മുഴുവൻ സഞ്ചരിച്ച് നമ്മുടെ ബിസിനസ്സും നമ്മുടെ ജോലിയും നമ്മുടെ കുടുംബവും നമ്മുടെ ചുറ്റുവട്ടവും പരിസരവും എല്ലാ പ്രശ്നങ്ങളും കിട്ടാനുള്ള കടവും കൊടുക്കാനുള്ള കടവും ഒക്കെ ഓർമ്മ വന്ന് അവസാനം സലാം വീട്ടുന്നതിന് തൊട്ടടുത്തായിരിക്കും നമുക്ക് ഓർമ്മ വരിക, അല്ല ഞാൻ നമസ്കാരത്തിലായിരുന്നല്ലോ എന്ന് ഓർമ്മ വരിക. ഇങ്ങനെ നമസ്കരിച്ചാൽ അവരെ കുറിച്ചാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, 60 വർഷം നമസ്കരിച്ച ഒരാൾ ഒരു പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ വരും. 60 വർഷം മുടങ്ങാതെ നമസ്കരിച്ചിട്ടുണ്ടാകും, പക്ഷേ ഈ 60 വർഷത്തെ നമസ്കാരവും അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫലവും ചെയ്യുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് താക്കീത് ചെയ്തത് ആ നമസ്കാരമൊക്കെ അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയും. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. കാരണം എന്താന്ന് വെച്ചാൽ നമസ്കാരത്തെക്കുറിച്ചാണ് ആദ്യം ചോദ്യം ചെയ്യപ്പെടുക പരലോകത്ത്. മഹ്ശറിൽ അള്ളാഹു ആളുകളെ വിചാരണക്കെടുക്കുമ്പോ ആദ്യം വിചാരണക്കെടുക്കുക നമസ്കാരമാണ്.
നമസ്കാരം ശരിയായാൽ പിന്നെ ബാക്കി കർമ്മങ്ങൾക്കൊക്കെ ഫലം ഉണ്ടാവും. നോമ്പ്, സകാത്ത്, ഹജ്ജ്, നമ്മുടെ പെരുമാറ്റ മര്യാദകൾ, നമ്മുടെ അയൽപക്ക ബന്ധങ്ങൾ, നമ്മുടെ സദക്കകൾ, ഇതിനൊക്കെ ഫലം കിട്ടണമെങ്കിൽ, ഇതൊക്കെ തൂക്കി നോക്കപ്പെടണമെങ്കിൽ നമസ്കാരം ശരിയാവണം. ഇതാ സലുഹത് സലുഹ സാഇറു അമലിഹി. നമസ്കാരം ശരിയായാൽ മറ്റ് ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കപ്പെടും. ഇനി നമസ്കാരത്തിന്റെ കണക്ക് നോക്കുമ്പോ നമ്മുടെ നമസ്കാരത്തിൽ അള്ളാഹു പറഞ്ഞ രൂപത്തിലുള്ള നമസ്കാരം ഇല്ലെങ്കിൽ പിന്നെ ബാക്കി കർമ്മങ്ങൾ കൊണ്ട് ഒരു ഫലവും ഇല്ലാണ്ടാവും. എന്ന് പറഞ്ഞാൽ ബാക്കി കർമ്മങ്ങൾ നോക്കുകയേ ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ പരലോകത്ത് നമ്മൾ ഇത്രയും കാലമൊക്കെ ഈമാനോടും ഇഖ്ലാസോടും കൂടെ ഭൂമിയിൽ ജീവിച്ചു എന്ന് നമ്മൾ സ്വയം തന്നെ ഇങ്ങനെ മേനി നടിച്ച് നടന്നിട്ട് പരലോകത്തെത്തി നമ്മുടെ കണക്ക് നോക്കുമ്പോ, നമ്മുടെ പുസ്തകം എടുത്ത് നോക്കുമ്പോ നമസ്കാരം രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലെങ്കിൽ, അത് കൃത്യമായിട്ടില്ലെങ്കിൽ, അതിന്റെ യഥാവിധി നിർവഹിച്ചവരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ മറ്റെല്ലാ കർമ്മങ്ങളും പാഴായി പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അതിനേക്കാളും വലിയ നഷ്ടം വേറെയില്ല. അതുകൊണ്ട് നമസ്കാരം ഒന്ന് ശരിയാക്കണം നമ്മൾ എല്ലാവരും. ഞാൻ പറയുന്നു, ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇപ്പൊ ഇവിടെ പറയും. ഇത് നമ്മളെല്ലാവരും, ഞാനടക്കം നമ്മളെല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണം, വളരെ ആത്മാർത്ഥതയോടെ ഇത് മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെങ്കിൽ എഴുതി വെച്ചോ, എന്നാലും വേണ്ടൂല. അല്ല റെക്കോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ റെക്കോർഡ് ചെയ്തോ. എന്നിട്ട് എല്ലാ ദിവസവും ഇതിങ്ങനെ കേട്ടാൽ ചിലപ്പോഴൊക്കെ നമ്മളിത് കേൾക്കും, ഇടക്കിടക്ക് കേൾക്കുന്നുണ്ട്, പക്ഷെ കേട്ടിട്ട് നമ്മൾക്ക് കുറച്ച് കഴിയുമ്പോ ഇത് നമ്മൾ മറന്നുപോകും. അതുകൊണ്ട് നമസ്കാരത്തെക്കുറിച്ച് ആളുകൾ ശരിക്കും 5 രൂപത്തിലാണ് ആളുകൾ നമസ്കരിക്കുക, അല്ലെങ്കിൽ അഞ്ച് വിഭാഗങ്ങളാണ് നമസ്കാരത്തെക്കുറിച്ച് ഉണ്ടാവുക. അതിൽ ആദ്യത്തെ വിഭാഗം എന്ന് പറഞ്ഞാല് നമസ്കാരത്തെക്കുറിച്ച് തീരെ അവർക്കൊരു പരിഗണന ഉണ്ടാവില്ല. അവര് അതിന്റെ സമയം തീരെ ശ്രദ്ധിക്കൂല. തോന്നുമ്പോഴൊക്കെ നമസ്കരിക്കും, തോന്നുമ്പോഴൊക്കെ. ഇപ്പൊ നമ്മൾ ഒരാളെ കുറിച്ച് പറയണം, ഒരാൾ പറയണം എനിക്ക് ഹജ്ജ് ദുൽഹജ്ജ് മാസത്തിൽ ചെയ്യാൻ പറ്റൂല, ഞാൻ എന്റെ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് എനിക്ക് ലീവ് കിട്ടുന്ന സമയം റമദാനിലാണ്. റമദാനിൽ ഞാൻ പോയിട്ട് പിന്നെ മക്കത്ത് പോയി തവാഫ് ചെയ്തു, പിന്നെ സഈ ചെയ്തു, പിന്നെ അറഫയിൽ പോയിട്ട് കുറച്ച് നിന്നു, മുസ്ദലിഫയിൽ വന്ന് രാത്രി താമസിച്ചു, മിനയിൽ വന്ന് കല്ലെറിഞ്ഞു. ഇങ്ങനെ ഒരാൾ റമദാനിൽ ചെയ്തിട്ട് അയാൾ പറഞ്ഞു ഞാൻ ഹജ്ജ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ അയാളെ കുറിച്ച് എന്താ പറയാ? അയാള് ഹജ്ജിനെ കുറിച്ചും അയാൾക്ക് അറിഞ്ഞുകൂടാ, ദീനിനെ കുറിച്ചൊരു വിവരമില്ല, അയാളുടെ ഹജ്ജ് സ്വീകരിക്കയില്ല. പക്ഷെ നമസ്കാരം, ഒരാൾ നമസ്കാരത്തെക്കുറിച്ച് സുബഹിക്ക് കിടന്നുറങ്ങിയിട്ട് ഒരാൾ 7 മണിക്ക് എഴുന്നേറ്റ് നമസ്കരിച്ച ആളെ കുറിച്ച് നമ്മൾ എന്തേ അങ്ങനെ പറയാത്തത്? സുബഹിയുടെ സമയത്ത് അയാൾ കിടന്നുറങ്ങി, എന്നിട്ട് 7 മണിക്ക് എഴുന്നേറ്റ് നമസ്കരിച്ചപ്പോ അയാളെ കുറിച്ച് നമ്മൾ അയാൾ നമസ്കാരമുള്ളവനാണെന്ന് പറയുന്നു. പക്ഷെ അങ്ങനത്തെ ഒരാള് ഹജ്ജിന്റെ വിഷയത്തിൽ ഇങ്ങനെ ചെയ്താൽ, ദുൽഹജ്ജിൽ ഹജ്ജ് ചെയ്യേണ്ടതിന് പകരം റമദാനിൽ പോയി ഹജ്ജ് ചെയ്താൽ ഹജ്ജ് ചെയ്തവനായിട്ട് നമ്മൾ പറയോ? ഇല്ല. അതുപോലെ തന്നെയാണ് നമസ്കാരത്തിന് വിഷയം. അത് സമയബന്ധിതമായി ചെയ്യണം. അപ്പൊ ആദ്യത്തെ വിഭാഗം ആളുകൾ നമസ്കാരത്തിന്റെ സമയം പരിഗണിക്കൂല, അതിന്റെ വുളു മര്യാദക്ക് എടുക്കൂല, അതിന്റെ റുക്നുകള്, നിർബന്ധ ഘടകങ്ങളെ കുറിച്ച് തീരെ പരിഗണനയില്ല. അതായത് സുജൂദിലും ഒക്കെ അടങ്ങുക എന്നൊക്കെ ഉള്ളത് അതിന് ഒരുപാട് റുക്കിനുണ്ടല്ലോ, അതൊക്കെ നമുക്കറിയാം വിശദമായിട്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇപ്പൊ പോകുന്നില്ല, സമയമില്ല അതിന്.
ഇതൊക്കെ പാഴാക്കും. തീരെ അവർക്ക് നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവൂല. ഇതാണ് ഒന്നാമത്തെ വിഭാഗം. അവർക്കാണ് അള്ളാഹു പറഞ്ഞത് ഫവൈലുൽ ലിൽ മുസല്ലീൻ. അവർ നമസ്കരിക്കും, പക്ഷെ ആ നമസ്കാരത്തിന് തന്നെ അവർക്ക് എന്തുണ്ട്? ശിക്ഷയുണ്ട്. നമസ്കരിച്ചിട്ടും ശിക്ഷ ലഭിക്കുന്ന വിഭാഗമാണ് ഒന്നാമത്തെ ആളുകൾ. കാരണം അതിന്റെ സമയത്തെക്കുറിച്ച് പരിഗണനയില്ല, അതിന്റെ റുക്നുകളെ കുറിച്ച് പരിഗണനയില്ല, അതിന്റെ ഷർത്തായിട്ടുള്ള വുളു കൃത്യമായി ചെയ്യൂല, ഇതൊക്കെ പാഴാക്കും. പിന്നെ നമസ്കാരത്തിൽ തീരെ ഖുശൂ ഉണ്ടാവൂല, തീരെ മനസാന്നിധ്യം ഉണ്ടാവൂല. നമസ്കരിക്കാൻ നിൽക്കുന്നുണ്ടാവുള്ളൂ, അതിന്റെ ഒരു ഘടനയൊക്കെ അവർ ചെയ്യും, പക്ഷെ പൂർണ്ണമായും അതിൽ അശ്രദ്ധരായിരിക്കും. ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തെ വിഭാഗം, അവര് നമസ്കാരത്തിന്റെ സമയത്തെക്കുറിച്ച് ശ്രദ്ധ ഉണ്ടാവും, അവർക്ക് കൃത്യസമയത്തായിരിക്കും നിസ്കരിക്കുക. പിന്നെയോ അതിന്റെ ഉളു മര്യാദക്കൊക്കെ എടുക്കും, അതിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. റുക്നുകളും മര്യാദക്ക് ചെയ്യും, പക്ഷേ തീരെ എന്തുണ്ടാവില്ല, ഖുശൂ ഉണ്ടാവില്ല. അത് ആ വിഷയത്തിൽ തീരെ അവർക്ക് ശ്രദ്ധയില്ല. എന്താണ് പറയണെന്ന് അറിഞ്ഞൂടാ, അതിന്റെ അർത്ഥം അറിഞ്ഞൂടാ, ഓതുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാ, വജ്ഹത്ത് മുതൽ സലാം വീട്ടുന്നത് വരെ അതിൽ പറയുന്ന ഒരു സംഗതിയെക്കുറിച്ചും തീരെ വിവരമില്ല അവർക്ക്. ഖുശൂ എന്ന് പറയുന്നത് തീരെയില്ല. അവരെ കുറിച്ച് പറഞ്ഞത് അവരുടെ നമസ്കാരം അവരുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയും. നമസ്കാരം കൊണ്ട് ശിക്ഷ ഉണ്ടാവില്ല, മറിച്ച് അവരുടെ നമസ്കാരം തീരെ സ്വീകരിക്കപ്പെടൂല. അപ്പൊ രണ്ടാമത്തെ വിഭാഗം. ആദ്യത്തെ വിഭാഗം എല്ലാം അശ്രദ്ധ, അവരുടെ നമസ്കാരം കൊണ്ട് അവർക്ക് ശിക്ഷ. രണ്ടാമത്തെ വിഭാഗം അവരുടെ ബാക്കിയുള്ള അതിന്റെ ബാഹ്യരൂപങ്ങളൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഖുശൂ ഉണ്ടാവൂല, അവരുടെ നമസ്കാരം സ്വീകരിക്കപ്പെടില്ല. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗം, അവര് ഇതെല്ലാം ഭംഗിയായിട്ട് ചെയ്യും, പക്ഷെ അത് സമയത്ത് നിർവഹിക്കും, വുളു മര്യാദക്കെടുക്കും, അതിന്റെ റുക്നുകളൊക്കെ പാലിക്കും. പിന്നെ ഖുശൂവിന്റെ വിഷയത്തിൽ ഇവരൊരു യുദ്ധത്തിലായിരിക്കും. എന്ന് പറഞ്ഞാൽ കൈ കെട്ടുമ്പോ നല്ല ഓർമ്മയുണ്ടാവും, അവർക്ക് നന്നായിട്ട് നമസ്കരിക്കണം എന്നൊക്കെ വിചാരം ഉണ്ടാവും. പക്ഷെ കുറച്ചങ്ങ് എത്തിക്കഴിയുമ്പോ എന്തു പറ്റും? ശ്രദ്ധ വിട്ടുപോകും. അപ്പൊ വീണ്ടും കുറച്ചങ്ങ് പോയി എത്തിക്കഴിയുമ്പോ അവർക്ക് ഓർമ്മ വരും. ചിലപ്പോ ആദ്യത്തെ റക്കാത്തില് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് സുജൂദിലെത്തുമ്പോഴാണ് ഓർമ്മ വരാം, അപ്പൊ വേഗം തിരിച്ചു വരും. അവരൊരു ജിഹാദിലാണ്. അവരെ സംബന്ധിച്ച് പറഞ്ഞത് അവർ അധിക സമയവും ഓർക്കും, പക്ഷെ പലപ്പോഴും അവർക്ക് എന്ത് ചെയ്യും? ശ്രദ്ധ തെറ്റിപ്പോവും. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അവർക്ക് രണ്ട് കൂലിയുണ്ടെന്ന് പറഞ്ഞ. എന്തുകൊണ്ട്? ഒന്ന്, അവർ ഖുശൂവിന് വേണ്ടി ഖുശൂ നിർവഹിക്കുന്നു, അത് പാലിക്കുന്നു, നമസ്കാരത്തിൽ ഭയഭക്തി, അള്ളാഹുവിനെ കുറിച്ചുള്ള വണക്കം വഴക്കമൊക്കെ പാലിക്കുന്നു. രണ്ടാമത് അവരൊരു ജിഹാദിലാണ്, പിശാചുമായിട്ടുള്ള യുദ്ധത്തിലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോ ഒരു പിശാചിന്, ഖൻസർ എന്ന് പറയുന്ന ഒരു പിശാചിനെ കുറിച്ചാണ്. ആ പിശാചിനെ ഞാൻ അള്ളാഹു തന്നെ ആ അർത്ഥത്തിൽ ഒരു പിശാച് പ്രത്യേകമായിട്ട് നമസ്കാരത്തിൽ നമ്മളെ വഴിതെറ്റിക്കാൻ വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അത് ബോധ്യമുണ്ടാവും അല്ലെ? എല്ലാ കടങ്ങളും ഓർമ്മ വരിക എപ്പോഴാ? നിസ്കാരത്തിലാണ്. ഇതിനുശേഷം എപ്പോഴും നിസ്കരിക്കാൻ നിന്നാൽ നമുക്ക് ആദ്യം ഓർമ്മ വരിക ഈ നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചായിരിക്കും നമ്മുടെ ചിന്ത. ഇപ്പൊ തന്നെ ഇവിടെ ജുമക്ക് നിൽക്കുമ്പോ തന്നെ നമ്മുടെ ചിന്ത എന്തായിരിക്കും? പോയിട്ട് ബിരിയാണി തിന്നണം, അച്ഛൻ കുറച്ച് ഉറങ്ങണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എനിക്ക് പോകാനുണ്ട്, വൈകുന്നേരം പാർക്കിൽ പോകണം, ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരിക. ഇതെന്തുകൊണ്ടാ? ഈ പിശാച് നമ്മളെ പെട്ടെന്ന് ആക്രമിക്കും. അപ്പം മൂന്നാമത് പറഞ്ഞ വിഭാഗം ഈ പിശാചുമായിട്ട് നിരന്തരം യുദ്ധത്തിലേർപ്പെട്ട് ശ്രദ്ധ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവർക്ക് രണ്ട് കൂലിയുണ്ടെന്നാ പറഞ്ഞത്.
പക്ഷെ അവർക്കും പൂർണ്ണമായി നമസ്കാരം ലഭിച്ച ആളുകളുടെ കൂട്ടത്തിൽ അവർ ഉൾപ്പെടൂല. കാരണം എന്താ? അവര് ഇടക്കിടക്ക് ശ്രദ്ധ തെറ്റിപ്പോകുന്നു. പക്ഷെ പ്രതിഫലം അവർക്കുണ്ട്. നാലാമത്തെ വിഭാഗം, അവർ ഇതൊക്കെ പാലിക്കും, പരിപൂർണമായും ഖുശൂ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന്റെ സമയം കൃത്യമായി പാലിക്കും, വുളു കൃത്യമായി ചെയ്യും, അതിന്റെ റുക്നുകൾ നിർബന്ധമായും ചെയ്യും, നമസ്കാരത്തിൽ പൂർണ്ണമായ ഖുശൂ ഉണ്ടാവും. അവരെ കുറിച്ച് പറഞ്ഞത് അവർ ഹബീബുർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളാണ് അവരെന്നാണ് പറഞ്ഞത്. അവർക്ക് തീരെ അള്ളാഹുവിനെ കുറിച്ചുള്ള പൂർണ്ണമായ ബോധത്തോടു കൂടി ആദ്യം മുതൽ അവസാനം വരെ നമസ്കാരത്തിൽ തീരെ ഒരിക്കലും അശ്രദ്ധയില്ലാതെ പരിപൂർണമായ ശ്രദ്ധയോടുകൂടി നിൽക്കും. ഇനി അഞ്ചാമത്തെ വിഭാഗം, അവരാണ് ഏറ്റവും ടോപ്പ്, ഇതിന്റെ ജനത്തിലുള്ള ആളുകൾ, ഇതിന്റെ ഉച്ചകോടിയിൽ നിൽക്കുന്ന ആളുകൾ. അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവർ നമസ്കരിക്കാൻ നിന്നാൽ അവരുടെ ഹൃദയം എടുത്തിട്ട് അവർ അള്ളാഹുവിന്റെ മുന്നിൽ അങ്ങോട്ട് വച്ചു കൊടുക്കും. എന്ന് പറഞ്ഞാൽ ഈ ലോകവുമായിട്ടുള്ള സകല ബന്ധവും അവർ മുറിച്ചു കളയും. അങ്ങനെ മുറിച്ചു കളയുന്നതോട് കൂടി നമസ്കാരത്തിന്റെ ഇടയിൽ എന്ത് ലോകത്ത് സംഭവിച്ചാലും അവരറിയൂല. അവരെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് ഡോക്ടർമാരെ നിർദ്ദേശിച്ചു അദ്ദേഹത്തിന്റെ കാല് മുറിക്കണം, കാല് മുറിച്ചു കളയണം. അദ്ദേഹത്തിന് ഒരു അസുഖം വന്നപ്പോ കാല് മുറിച്ചു കളയാൻ നിർദ്ദേശിച്ചു. അപ്പോ ഡോക്ടർമാർ പറഞ്ഞു, പിന്നെ കാല് മുറിക്കണമെങ്കിൽ ബോധം കെടുത്തണം, ബോധം കെടുത്താനുള്ള മരുന്ന് വേണമെന്ന് പറഞ്ഞു. ബോധം കെടുത്തണ്ട, നിങ്ങൾ എന്റെ ബോധം കെടുത്തണ്ട, മറിച്ച് ഞാൻ നമസ്കരിക്കാൻ നിൽക്കാം. ഞാൻ നമസ്കരിക്കാൻ നിന്ന് കഴിയുമ്പോ ഞാൻ നിന്ന് ഫാത്തിഹയൊക്കെ ഓതി സൂറത്തെല്ലാം ഓതി അങ്ങനെ സുജൂദിലേക്ക് പോകുന്ന സന്ദർഭമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ എന്റെ കാല് മുറിച്ചു, എന്നെ ബോധം കെടുത്തണ്ട. കാരണം ബോധം കെടുത്തിയാൽ എനിക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അത്ര സമയത്തേക്ക് പോലും നഷ്ടമാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ നമസ്കാരത്തിൽ പ്രവേശിക്കാം, നിങ്ങൾ എന്റെ കാല് മുറിച്ചു. അദ്ദേഹം നമസ്കാരത്തിൽ പ്രവേശിച്ചു, ഫാത്തിഹ ഓതി കരയാൻ തുടങ്ങി, സൂറത്ത് ഓതി, റുക്കു പിന്നെ ഇഅ്തിദാല്, സുജൂദിലേക്ക് ചെയ്തു. സുജൂദിലേക്ക് അങ്ങോട്ട് എത്തുന്നതോടുകൂടി ഡോക്ടർ കാല് മുറിക്കാൻ, അന്നത്തെ സമ്പ്രദായം അനുസരിച്ച് കാല് മുറിക്കാനുള്ള നടപടി ആരംഭിച്ചു. ഒരല്പം അനക്കം പോലും അദ്ദേഹത്തിൽ നിന്ന് അനുഭവപ്പെട്ടില്ല എന്ന് മാത്രമല്ല, നമസ്കാരം പൂർണ്ണമായി നിർവഹിച്ച അദ്ദേഹം എഴുന്നേറ്റപ്പോ അദ്ദേഹം ചോദിച്ചു, കാല് മുറിച്ചോ? മുറിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗത്തും ഒരു വേദന പോയിട്ട് ഒരു നനവ് പോലും എനിക്ക് അനുഭവപ്പെട്ടില്ല, അത്രത്തോളം ഞാൻ അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ചിന്തയിലായിരുന്നു എന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് സംഭവിച്ച സംഗതിയാണ്. ഒരു സഹാബിനെ കുറിച്ച് പറയപ്പെട്ട അദ്ദേഹം ഒരു പള്ളിയിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. ഒരു പള്ളിയുടെ ഒരു ഭാഗം ഇങ്ങനെ തകർന്നു വീഴണം. അപ്പൊ ആളുകളൊക്കെ ഒച്ചെടുത്തു, അദ്ദേഹത്തെ ചൂണ്ടിട്ട് ദൂരെ നിന്ന് ആളുകൾ ഒച്ചെടുത്തു. പക്ഷെ അദ്ദേഹം നമസ്കാരം അവിടെ തന്നെ നിർവഹിച്ചു. എല്ലാം കഴിഞ്ഞപ്പോ ആളുകൾ ചോദിച്ചു, അദ്ദേഹം അതിന് കഴിഞ്ഞതിന് ശേഷമാണ് പള്ളിയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത് മനസ്സിലായത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. ആളുകളോട് അദ്ദേഹം ചോദിച്ചു, ഇതെന്താ നിങ്ങൾ എന്നോട് പറയാഞ്ഞ? അവർ പറഞ്ഞു, ഞങ്ങൾ ഇത് വീഴുന്നത് കണ്ട് താങ്കൾ ഒരുപാട് താക്കീത് ചെയ്തു, ഒരുപാട് വിളിച്ചു, പക്ഷെ താങ്കൾ അത് കേട്ടില്ല. ഇതാണ് അഞ്ചാമത്തെ വിഭാഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ, നമസ്കരിക്കാൻ നിൽക്കുമ്പോഴേക്കും ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം വരും. എങ്ങനെയാണ്? അസീസിൻ അസീസുൽ മിർജൽ മിനൽ ബുക്കാ, കരഞ്ഞിട്ട് കരച്ചിലിന്റെ ആ ഒരു തേങ്ങിക്കരച്ചിലിന്റെ ഒരു ശബ്ദം ചീനച്ചട്ടിയിൽ, നല്ല ചൂടുള്ള ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ വെള്ളമൊഴിച്ചാൽ എങ്ങനെ ഉണ്ടാകും, അതുപോലത്തെ ഒരു ശബ്ദം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ പള്ളിയിൽ നമസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹം ഒരു ആയത്ത് ഓതി, ഫഅൻദർതുക്കും നാരൻ തലല്ലാ, അള്ളാഹുവിന്റെ ആ നരകശിക്ഷയെ കുറിച്ച് ഓതി അദ്ദേഹം കരഞ്ഞു, പള്ളി മൊത്തം കരഞ്ഞു. ചിലർക്ക് നമസ്കാരം പലപ്പോഴും പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. കാരണം കരച്ചിലുകൊണ്ട് അവർ അവിടെ വീണു പോവുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശ്രദ്ധ മുഴുവൻ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഇതിലേതിലാ പെടുക? ഏറ്റവും ചുരുങ്ങിയത് മൂന്നാമത്തെ വിഭാഗത്തിലെങ്കിലും നമ്മൾ പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടമാണ്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കും, പക്ഷെ വിട്ടുപോകും. പക്ഷെ നമ്മൾ ഉൾപ്പെടാൻ ശ്രമിക്കേണ്ടത് 4ഉം 5ഉം വിഭാഗത്തിലാണ്. അഞ്ചിലെത്തുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുണ്ട്, വളരെ പ്രയാസമാണ്. പക്ഷേ സാധിക്കുമെന്നതിന്റെ തെളിവുകളാണ് ഈ കാണുന്നതൊക്കെ. അതിനെന്ത് വേണം? നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങളാണ്. ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, നമ്മളെല്ലാവരും ശ്രദ്ധിച്ചാൽ നമസ്കാരത്തിൽ നമുക്ക് ഖുശൂ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് കേട്ടിട്ട് നമ്മൾ പുറത്തേക്ക് കളയാനുള്ളതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ഓരോ സന്ദർഭത്തിലും നമ്മൾ പ്രാക്ടിക്കലാക്കാനുള്ളതാണ്. ഒന്നാമത് നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇമാം ഹസനുൽ ബസ്രീനോട് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് വന്നിട്ട് ഒരാൾ ചോദിച്ചു, ഇമാമെ, ഞാൻ എത്ര തന്നെ എഴുന്നേൽക്കാൻ ശ്രമിച്ചാലും, സുബഹിക്ക് എഴുന്നേൽക്കാൻ ശ്രമിച്ചാലും, അതുപോലെ തന്നെ രാത്രി നമസ്കാരത്തിന് ഖിയാമുല്ലൈലിന് എഴുന്നേൽക്കാൻ ശ്രമിച്ചാലും എനിക്ക് ശ്രദ്ധ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഞാൻ എത്ര തന്നെ ശ്രമിച്ചിട്ടും എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എന്താ പറഞ്ഞെന്നറിയോ? നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളെ മൂടിയിരിക്കുന്നു, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളെ മൂടിയിരിക്കുന്നു, അതുകൊണ്ടാണ് നമസ്കാരത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇത്ര അശ്രദ്ധ വരുന്നത് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സംഗതി അതാണ്. നമസ്കാരത്തിൽ ശ്രദ്ധ വേണോ എങ്കിൽ എന്തു വേണം? പാപങ്ങൾ ഒഴിവാക്കണം. പരമാവധി നമ്മുടെ പാപങ്ങൾ ഒഴിവാക്കുന്നതോടുകൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ മാർഗത്തിൽ നമുക്ക് ശ്രദ്ധ ലഭിക്കുവാൻ, അവന്റെ നമസ്കാരത്തിൽ നിൽക്കുമ്പോൾ, അവന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് പരിപൂർണമായും ഭയഭക്തിയോടുകൂടി നിൽക്കുവാൻ, ഹൃദയ സാന്നിധ്യത്തോടു കൂടി നിൽക്കുവാൻ, അല്ലാത്ത സന്ദർഭങ്ങളിൽ പാപങ്ങളിൽ നിന്ന് മുക്തരായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആനിനെ പലപ്പോഴും ആളുകൾ എന്താ എപ്പോഴും നമസ്കരിക്കാൻ നിന്ന ഊത ഖുൽഹു അല്ലാഹു അഹദ്, എപ്പോഴും ഇന്നാ അഅ്തൈനാകൽ കൗസർ, എപ്പോഴും വല്ലസർ, എപ്പോഴും അലംതറ കൈഫ, ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ സൂറത്ത് മാത്രം ഇത് പഠിച്ചിട്ട് ഓതി കഴിഞ്ഞാൽ നമുക്ക് തീരെ ശ്രദ്ധ കിട്ടൂല. കാരണം എന്താ? ഇതൊരു റൊട്ടീനാണ്, ഇതൊരു ചടങ്ങായിട്ട് മാറുന്നു. അതുകൊണ്ട് എന്ത് വേണം? ഖുർആൻ കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് തെളിവെന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രെയിനിങ് കോഴ്സിന് പോകുന്ന ആളുകളുണ്ട്, പുതിയ പുതിയ സ്കില്ല് പഠിക്കുന്ന ആളുകളുണ്ട്. നമുക്കൊരു കത്ത് നമുക്കറിയാത്തൊരു ഭാഷയിൽ കിട്ടിയാലും നമ്മളത് ആരെക്കൊണ്ടെങ്കിലൊക്കെ വായിപ്പിച്ചിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നില്ലേ? ജോലിനെ സംബന്ധിച്ച്, ബിസിനസിനെ സംബന്ധിച്ചൊക്കെ.
അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കും. അപ്പൊ ഖുർആനിനെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട്, അതായത് എല്ലാ ദിവസവും കുറച്ച് ഖുർആൻ ഞാൻ മനസ്സിലാക്കുകയും അതെന്റെ നമസ്കാരങ്ങളിൽ ഞാൻ ഓതുകയും ചെയ്യും എന്ന് നമ്മൾ തീരുമാനിച്ചാൽ ആ ഖുർആനുമായി ബന്ധപ്പെടുത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മനസാന്നിധ്യം ലഭിക്കും. പരിശുദ്ധ എന്തുകൊണ്ടാണ് നമ്മുടെ ശ്രദ്ധ തെറ്റുന്നത്? ഇമാമ് നിൽക്കുമ്പോ, ഇമാമ് ഫാത്തിഹ ഓതുമ്പോ നമുക്കറിയാം, മിക്കവാറും ആളുകൾക്ക് അതിന്റെ അർത്ഥം അറിയാം. പക്ഷേ സൂറത്തിലേക്ക് കടക്കുമ്പോ നമുക്ക് അതിന്റെ അർത്ഥം അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ അതിൽ തീരെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോകുന്നു. അപ്പൊ ഖുർആനുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ ശക്തിപ്പെടുത്തുക എന്നതാണ് രണ്ടാമത്തെ സംഗതി. മൂന്നാമത്തെ സംഗതി ഇത്തിരി നീട്ടി പരത്തി പറയേണ്ടതാണ്. അവിടെ കുറച്ച് സമയം എടുക്കും, നിങ്ങൾ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. നമ്മൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണല്ലോ, നിത്യേനമുള്ള ഇതുമായി ബന്ധപ്പെട്ടാണ്. മൂന്നാമത്തെ സംഗതി, നമസ്കാരത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമസ്കാരത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ട് അതിന്റെ ഓരോ കർമ്മങ്ങളും, നമസ്കാരത്തിന്റെ ഓരോ നമസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ ചലനങ്ങൾക്കും അടക്കങ്ങൾക്കും കർമ്മങ്ങൾക്കും അതിൻ്റെതായ ഫലമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുക. ഉദാഹരണം, ഉളു എടുക്കുക. ഉളു എടുക്കുമ്പോ നമ്മൾ കരുതണം, ഇത് വാസ്തവത്തിൽ ഞാൻ നേരത്തെ കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇമാം സൈനുൽ ആബിദീൻ ബിൻ അലി അദ്ദേഹത്തിന്റെ നിറം തന്നെ മാറുമായിരുന്നു ഉളു എടുക്കുമ്പോ. കാരണം എന്താ? ഉളു എടുക്കുമ്പോ തന്നെ അദ്ദേഹം തയ്യാറായി, അദ്ദേഹത്തിന്റെ മനസ്സ് റെഡി, അള്ളാഹുടെ മുമ്പിലേക്കാണ് പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉളു എടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്, നിങ്ങളൊരാൾ കൈ കഴുകുമ്പോ കൈകൊണ്ട് ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കും. നിങ്ങളിൽ ഒരാൾ വായ കൊപ്പളിക്കുമ്പോ വായ കൊണ്ട് നിങ്ങൾ പറഞ്ഞ, നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞ എല്ലാ തെറ്റും അള്ളാഹു പുറത്തു തരും. നിങ്ങളൊരാൾ മുഖം കഴുകുമ്പോ മുഖങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കണ്ണുകൊണ്ട്, മുഖത്തെ കണ്ണുകൊണ്ട് നിങ്ങൾ നോക്കിപ്പോയ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരും. പിന്നെ നിങ്ങൾ കൈ കഴുകുമ്പോൾ ഈ കൈ കൊണ്ട് ചെയ്ത പ്രവർത്തിച്ചു പോയിട്ടുള്ള, അറിഞ്ഞും അറിയാതെയും ഒക്കെ പ്രവർത്തിച്ചു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരും. തല തടവുകയും ചെവി തടവുകയും ചെയ്യുമ്പോൾ ചെവി കൊണ്ട് കേട്ട എല്ലാ സംഗതികളും പുറത്തു തരും. പിന്നെ കാലുകൊണ്ട് നടന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും. അപ്പൊ ഇങ്ങനെ ഒലു തന്നെ നമ്മുടെ ഒരു ഏറ്റവും നല്ല പരിശുദ്ധമായ ഒരു, നമുക്ക് പരിശുദ്ധമാകാനുള്ള ഒരു മാർഗമാണ് എന്ന അടിസ്ഥാനത്തിൽ അത് പൂർണ്ണമായി ചെയ്യുക. അങ്ങനെ നമസ്കാരത്തിന് വേണ്ടി തയ്യാറാവുക. പിന്നെ പള്ളിയിലേക്കുള്ള നടത്തം, ബശീരിൽ മശാഈന ഫിൽ ളുലമി ഇലൽ മസാജിദ്, പള്ളിയിലേക്കുള്ള നടത്തം ഓരോ കാലടിക്കും ഒരു പാപം പൊറുക്കും, ഒരു പദവി ഉയർത്തും. അങ്ങനെ പള്ളിയിലേക്ക്. അതുപോലെ തന്നെ ബശീരിൽ മശാഈന ഫിൽ ളുലമി ഇലൽ മസാജിദ് ബിന്നൂരി താമി ഫി യൗമൽ ഖിയാമ. അതാണല്ലോ പള്ളിയിൽ നമ്മൾ രാത്രി നടന്നു പോകുന്ന ആളുകൾക്ക് പള്ളിയിലേക്കുള്ള ഓരോ നടത്തവും നാളെ പരലോകത്ത് സിറാത്ത് അതിൽ വെളിച്ചമായിട്ട് മാറും. സിറാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നരകത്തിന്റെ മുകളിൽ കൂടെ സ്വർഗത്തിലേക്ക് പോകേണ്ട ഒരു പാലമാണ്. ആ പാലത്തിൽ വെളിച്ചമുണ്ടാവൂല, വെളിച്ചം തീരെ ഉണ്ടാവൂല. വെളിച്ചം ഓരോരുത്തർക്കും ലഭിക്കുക എങ്ങനെയാ? അവരുടെ സൽക്കർമ്മങ്ങളുടെ തോതനുസരിച്ചിട്ടാണ് അവിടെ വെളിച്ചം ലഭിക്കുക. അപ്പൊ പള്ളിയിലേക്ക് നടന്നു പോയിട്ടുണ്ടെങ്കിൽ ഓരോ കാലടിക്കും ആ സിറാത്തിൽ നമുക്ക് വെളിച്ചം ലഭിക്കും. ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ പള്ളിയിലേക്ക് നടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ഒരു വിചാരം ഉണ്ടാവുക. പള്ളിയിൽ കയറുമ്പോൾ അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, എന്ന് പറഞ്ഞ് പൂർണ്ണമായും അള്ളാഹുവിന്റെ റഹ്മത്തിനു വേണ്ടി നമ്മുടെ മനസ്സിന്റെ വാതായനങ്ങളെ തുറന്നിട്ടുകൊണ്ട് പള്ളിയിലേക്ക് വരിക. എന്നിട്ട് പള്ളിയിൽ സുന്നത്ത് നമസ്കരിക്കാൻ ആ ഇഖാമത്ത് കൊടുത്ത ഉടനെ തന്നെ അല്ല നമ്മൾ വരേണ്ടത്, മറിച്ച് കുറച്ച് നേരത്തെ അതിനുവേണ്ടി തയ്യാറായി പള്ളിയിൽ വരിക, സുന്നത്ത് നമസ്കരിക്കുക, തഹിയ്യത്ത് നമസ്കരിക്കുക, എന്നിട്ട് പള്ളിയിൽ ഇരുന്ന് കുറച്ച് ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, എന്നിട്ട് നമസ്കാരത്തിലേക്ക് പോവുക. നമസ്കാരത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു പറഞ്ഞ ഈ വചനമാണ്. ഒരു ഹദീസ് ഖുദ്സിയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖസംതു സലാത്ത ബൈനി വ ബൈന അബ്ദി, നമസ്കാരത്തെ ഞാൻ എന്റെയും എന്റെ അടിമയുടെയും ഇടയിൽ രണ്ടായി വിഭജിച്ചിരിക്കുന്നു, നിസ്ഫൈനി. എങ്ങനെ? നമസ്കാരത്തിൽ നമ്മൾ മാത്രമല്ല പറയുന്നത്, അള്ളാഹും പറയുന്നുണ്ട്. നമ്മളും അള്ളാഹും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് നമസ്കാരം. ഫഇദാ ഖാലൽ അബ്ദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു പറയും ഖുൽതു, അള്ളാഹ് പറയണം ഞാൻ പറയും ഹമിദനി അബ്ദി, ഇതാ എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. പിന്നെ ഇദാ ഖാലൽ അബ്ദു അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോ ഞാൻ പറയും ഖുൽതു അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു, പ്രശംസിച്ചിരിക്കുന്നു. പിന്നെ പറയും മാലിക് യൗമുദ്ദീൻ എന്ന് നമ്മൾ പറയുമ്പോ അള്ളാഹു പറയും മജ്ജദനി അബ്ദി, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹു പറയും ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇത് എന്റെയും എന്റെ അടിമയുടെയും ഇടയിലുള്ള ഒരു കരാറാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞ് ബാക്കി നമ്മൾ പൂർത്തിയാക്കുമ്പോൾ അള്ളാഹു പറയും ഹാദാ ബൈനി വ ബൈന അബ്ദി ഫഇന്ന ലി അബ്ദി മാ സഅൽ, എന്റെ അടിമക്ക് അവൻ ചോദിച്ചത് ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞാൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ ഫാത്തിഹ ഓതുമ്പോ ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ ഓതുമ്പോ ഇങ്ങനെ നിർത്തി നിർത്തി ഓതുമായിരുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കുറച്ച് നിർത്തും, അർ-റഹ്മാനിർ റഹീം നിർത്തും, മാലികി യൗമിദ്ദീൻ. അപ്പൊ ആളുകൾ ചോദിച്ചു ഇതെന്തെങ്ങനെ ഇടക്കിടക്ക് ഇത്ര നിർത്തണ? പറഞ്ഞു അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അൽഹംദു പറയുമ്പോ അള്ളാഹു ഹമിദനി അബ്ദി എന്ന് പറയും. അപ്പൊ അള്ളാഹുവിന് പറയാനൊരു അവകാശം കൊടുക്കണം, സാവകാശം കൊടുക്കണം. പിന്നെ ഞാൻ മാലിക് യൗമുദ്ദീൻ അർ-റഹ്മാൻ ഇങ്ങനെ പറയുമ്പോഴൊക്കെ അള്ളാഹ് ഇങ്ങനെ സംഭാഷണം നടക്കുകയാണല്ലോ. അപ്പോ ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ ഫാത്തിഹ ഓതാൻ നിൽക്കണം. പിന്നെ നമ്മൾ സൂറത്ത് ഓതുമ്പോ നമുക്കറിയാവുന്ന സൂറത്തുകൾ, പുതിയ പുതിയ സൂറത്തുകൾ നമ്മൾ ഓതുക. എപ്പോഴും ഒരേ സൂറത്ത് ഓതിയാൽ നമ്മുടെ ശ്രദ്ധ തെറ്റും. അതുകൊണ്ട് പുതിയ പുതിയ സൂറത്തുകൾ പഠിക്കുക, ചില ഭാഗങ്ങൾ പഠിക്കുക, പ്രത്യേക ഭാഗങ്ങൾ ഖുർആനിൽ എടുത്ത് പഠിക്കുക, തഫ്സീർ പഠിക്കുക. ഏതെങ്കിലും തഫ്സീർ വെച്ചിട്ട് നമുക്കറിയാവുന്ന മലയാളമോ ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബി തന്നെ അറിയാമെങ്കിൽ അറബിയോ ഒക്കെ വെച്ചിട്ട് നമ്മൾ വിശദീകരണം പഠിച്ചിട്ട് ആ പറയുന്ന ആയത്തുകളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമസ്കരിക്കുക. പിന്നെ നമ്മൾ റുക്കൂവിൽ പോകുമ്പോ സുബ്ഹാന റബ്ബിയൽ അലീം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തസ്ബീഹാണ് സുബ്ഹാന റബ്ബിയൽ അലീം. അതുപോലെ സുബ്ഹാന റബ്ബിയൽ അല, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. എന്നിട്ട് നമ്മൾ റുക്കൂവിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പറയും, ആ സന്ദർഭത്തിൽ മാത്രം നമ്മൾ അള്ളാഹു അക്ബർ പറയാതെ എന്താ പറയുന്നത്? സമി അല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ ലക്കൽ ഹംദ്. എന്തുകൊണ്ടാണെന്നറിയോ അങ്ങനെ പറയുന്നത്? റബ്ബനാ ലക്കൽ ഹംദ്, അള്ളാഹുവെ നിനക്കാണ് സ്തുതി. കാരണം എന്താന്ന് വെച്ചാൽ മനുഷ്യർക്ക് മാത്രമാണ് ഇങ്ങനെ കുനിയാനും എഴുന്നേക്കാനും പറ്റാ. മനുഷ്യനെ പോലുള്ള മറ്റു കുരങ്ങ് വർഗത്തിൽപ്പെട്ട ജീവികൾക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ.
ബാക്കി മറ്റു മൃഗങ്ങളൊക്കെ നോക്കിയേ, അവർക്ക് ഇതുപോലെ കുനിയാൻ പറ്റൂല. അവർ നാല് കാലിൽ സൃഷ്ടിച്ചു അല്ലെങ്കിൽ എഴഞ്ഞു നടക്കുന്നു, അവർക്ക് ഇതുപോലെ കുനിഞ്ഞെഴുന്നേക്കാൻ പറ്റൂല. അപ്പൊ അള്ളാഹു എന്നെ കുനിയാൻ എനിക്ക് സാവകാശം തന്നു, എഴുന്നേറ്റ് നിൽക്കാൻ എനിക്ക് സാവകാശം തന്നു, അതിന് അനുഗ്രഹം തന്നു. അതുകൊണ്ട് ആ അള്ളാഹുവിനെ സ്തുതി. പിന്നെ നമ്മൾ ഇടക്കിടക്ക് ഈ അള്ളാഹു അക്ബർ പറയുന്നുണ്ടല്ലോ നമസ്കാരത്തിൽ. എന്തിനാണ് അള്ളാഹു ആ പദം തന്നെ പ്രയോഗിച്ച് നിങ്ങൾ നമസ്കരിക്കണമെന്ന് വെച്ചത്? കാരണം നമസ്കാരത്തിൽ നമുക്ക് പ്രിയപ്പെട്ട പലതും അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട പലതും നമ്മുടെ ഓർമ്മയിൽ വരും. അതല്ല എനിക്ക് വലുത്, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലുത്, അള്ളാഹുവാണ് ഏറ്റവും മഹാൻ. ഇത് നമ്മളെ ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കാൻ വേണ്ടി. നീ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ ജോലിയല്ല വലുത്, നിന്റെ ബിസിനസ് അല്ല വലുത്, നിന്റെ കുടുംബമല്ല വലുത്, മറിച്ച് അള്ളാഹു അക്ബർ. എന്നിട്ട് നമ്മൾ സുജൂദിലേക്ക് പോകുന്നു. സുജൂദിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരമാവധി ഒറ്റക്കാണ് നമസ്കരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ സുന്നത്തൊക്കെയാണ് നിസ്കരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? സുജൂദ് പരമാവധി ദീർഘിപ്പിക്കുക. എന്തുകൊണ്ടാ? അഖറബു മാ യകൂനുൽ അബ്ദു മഅ റബ്ബിഹി വഹുവ സാജിദുൻ. അള്ളാഹുവിനോട് നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എപ്പോഴാ? സുജൂദിലാണ്. ആ സുജൂദിൽ എന്ത് ചോദിച്ചാലും കിട്ടും എന്നുള്ളതാണ് അള്ളാഹുവിനോട്. അതുകൊണ്ട് തന്നെ നമ്മൾ സുജൂദിൽ പറയുന്നത് എന്താ? സുബ്ഹാന റബ്ബി അല്ല, അല്ല, ഏറ്റവും ഉന്നതനായ അള്ളാഹുവെ നീയാണ് പരിശുദ്ധൻ. അപ്പൊ ഞാൻ ഏറ്റവും താഴെ കിടക്കുന്നു ഭൂമിയിൽ. എന്റെ മുഖം, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ മുഖം, എന്റെ നെറ്റി, എന്റെ കൈകാലുകളൊക്കെ ഞാൻ, അതാണല്ലോ ഏറ്റവും വിനയത്തിന്റെ ഏറ്റവും പ്രകടമായ ഒരു രൂപമാണ് സാഷ്ടാംഗം എന്ന് പറയുന്നത്. സാഷ്ടാംഗ പ്രണാമം എന്ന് മലയാളത്തിൽ അങ്ങനത്തെ ഒരു പ്രയോഗം തന്നെ ഉണ്ടായത് എന്തുകൊണ്ടാ? ഏറ്റവും അധികം വിനയം കാണിക്കുന്ന ഒരു സന്ദർഭമാണ്. അള്ളാഹുവിനോട് വിനയം കാണിച്ച് ചോദിച്ചാൽ അള്ളാഹു തരും. ആ ഒരു മനസാന്നിധ്യത്തോടു കൂടി അള്ളാഹുവിനോട് ചോദിക്കുക. ഇനി സുജൂദിനിടയിലുള്ള ഇരുത്തത്തിലോ നമ്മൾ പറയുന്ന സകല പ്രാർത്ഥനകളെക്കാളും മികച്ച ഒരു പ്രാർത്ഥന അതാണ്. എന്താ? റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി. എല്ലാം പെട്ടു. ദുനിയാവിന്റെ ആഖിറത്തിന്റെ എല്ലാ കാര്യങ്ങളും പെട്ട ഒരു പ്രാർത്ഥനയാണ് അത്. റബ്ബി ഗ്ഫിർലി, എനിക്ക് പുറത്തു തരണേ, വർഹംനി, എന്നോട് കരുണ കാണിക്കണേ, വജ്ബുർനി, എന്റെ ന്യൂനതകൾ മറച്ചു തരണേ, വർസുഖ്നി, എനിക്ക് ഭക്ഷണം തരണേ, വഹ്ദിനി, എന്നെ സന്മാർഗത്തിലാക്കണേ, വആഫിനി, എനിക്ക് സൗഖ്യം തരണേ, ആരോഗ്യം തരണേ എന്ന് പറഞ്ഞാൽ ദുനിയാവും ആഖിറവും ഉൾപ്പെട്ട എല്ലാ പ്രാർത്ഥനകളും അതിൽപ്പെട്ടു. നമ്മൾ അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് വല്ല ചിന്തയും പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിച്ചു നോക്കുക, ആരും കേൾക്കണ്ട, പക്ഷെ ചോദിച്ചു നോക്കുക, നമ്മൾ ഈ ഒരു ഓർമ്മ നമുക്കുണ്ടോ? പിന്നെ അത്തഹിയാത്ത്, അള്ളാഹുവിനുള്ള തിരുമുൽ കാഴ്ചയാണ്, അള്ളാഹുവിന് അർപ്പിക്കുന്ന അഭിവാദ്യമാണത് അത്തഹിയാത്തുൽ മുബാറക. പ്രവാചകനോട് നമ്മൾ സലാം പറയുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബി. പിന്നെ നമ്മൾ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് മൻ സല്ലാ അലയ്യ സലാത്തൻ സല്ലല്ലാഹു അലൈഹി അശ്റൻ. ആരെങ്കിലും എന്റെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അയാൾക്ക് 10 പ്രാവശ്യം ചൊല്ലും അയാളുടെ പേര്, അല്ലെങ്കിൽ അള്ളാഹു അയാൾക്ക് 10 പ്രാവശ്യം അനുഗ്രഹം ചൊരിയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ആ സലാത്ത് ചൊല്ലുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ വേണം. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റഫ്തു വമാ അൻത അലം ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിം. ഒരുപാടുണ്ട് ആ പ്രാർത്ഥന, പല രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എനിക്ക് രഹസ്യമായത്, പരസ്യമായത്, ഞാൻ മുന്തിച്ചത്, പിന്തിച്ചത്, നീ മാത്രം അറിയുന്ന സംഗതി, ഇതൊക്കെ എനിക്ക് പുറത്തു തരണം. അദാബുൽ ഖബർ വദാബുന്നാർ, നരകശിക്ഷയിൽ നിന്നും ഖബറിലെ ശിക്ഷയിൽ നിന്നും പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്നും ജീവിതത്തിന്റെയും മരണത്തിന്റെയും പരീക്ഷണങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണം. അപ്പോ നമസ്കാരവുമായി ബന്ധപ്പെട്ട ഓരോ കർമ്മങ്ങളുടെയും ആത്മാവും അതിന്റെ ചൈതന്യവും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നിർവഹിക്കുക. ഇത് മൂന്നാമത്തെ സംഗതി. നാലാമതൊരു സംഗതി, ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നാലാമതൊരു സംഗതി, നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോ സല്ലു സലാത്ത മുവദ്യ, എപ്പോഴും ചെയ്യേണ്ട ഒരു സംഗതി, ഇതെന്റെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ബോധത്തോടു കൂടി നിൽക്കുക. കാരണം അവസാനത്തെ നമസ്കാരം, നമ്മളോട് ഡോക്ടർ പറഞ്ഞു നിനക്കൊരു മണിക്കൂറേ ജീവിക്കാനുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അള്ളാന്റെ മുമ്പിൽ പോയിട്ട് താണ് കേണ് പറയൂലേ? അതുപോലെ ഓരോ നമസ്കാരത്തിന്റെ സന്ദർഭത്തിലും നമ്മൾ പറയാം, അള്ളാഹിനോട് പറയാം, അല്ലാഹുമ്മ അഹ്സിൻ വുഖൂഫനാ ബൈന യദൈക്, നിന്റെ മുന്നിലുള്ള ഞങ്ങളുടെ ഈ നൃത്തം നീ നന്നാക്കി തരണേ എന്ന് അള്ളാഹുവിനോട് പറയുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക് എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് ഇതെന്റെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ബോധത്തോടു കൂടി നമ്മൾ നിർവഹിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, വിജയിച്ച സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റും. അവർ അവരുടെ നമസ്കാരത്തിൽ പരിപൂർണമായും ഭയഭക്തിയുള്ളവരാണ്, അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിച്ചിരിക്കുന്നവരാണ്. നമ്മൾ മനസ്സിലാക്കുക, നമസ്കാരം വളരെ പ്രധാനമാണ്. ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനമാണ് നമസ്കാരം. നമ്മളെ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന കർമ്മമാണ് നമസ്കാരം. എന്നല്ല, ജീവിതത്തിന്റെ സകല പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കും. അള്ളാഹു പറയുന്നു, വസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്, നിങ്ങൾ നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക. അപ്പൊ നമുക്ക് പറ്റിയ ഈ ആയുധത്തെ നമ്മൾ അതിന്റെ പരമാവധി പൂർണ്ണമായ അർത്ഥത്തിൽ ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങളെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ വിഷയത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ വീഴ്ചകളും കുറവുകളും പരാതികളും അള്ളാഹു നമുക്ക് പരിഹരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ നമസ്കാരം നിർവഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാമേരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരത്തിൽ ജനങ്ങളെ വീതിച്ച കൂട്ടത്തിൽ ആ അഞ്ചാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാകാൻ നാം പരിശ്രമിക്കുകയും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളെയും സന്താനങ്ങളെയും അള്ളാഹു അവന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.